നമസ്കാരം. മനുഷ്യനെ നിഷ്കരുണം വെട്ടിക്കൊല്ലുന്നവർ, വെടിവെച്ച് കൊല്ലുന്നവർ, കുത്തിക്കൊല്ലുന്നവർ, ബോംബിട്ട് കൊല്ലുന്നവരൊക്കെ ഭീകരരാണ് എന്നാണ് നമ്മൾ കരുതുന്നത്, വിശ്വസിക്കുന്നത്. അവർ എത്ര പുണ്യവാളന്മാരാണെങ്കിലും ദൈവം നൽകിയ ജീവൻ എടുക്കുന്നവരോട് ഒരു വിട്ടുവീഴ്ചയുടെയും ആവശ്യമില്ല. ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രം എടുക്കാൻ അവകാശമുള്ള ഒന്നാണ്. ആ ജീവൻ എടുക്കുന്നവരെ രക്തസാക്ഷികൾ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് ഖേദകരമാണ്. അവർക്ക് ഓശാന പാടാൻ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങളുണ്ട് എന്നത് സങ്കടകരമാണ്. മാധ്യമം ദിനപത്രവും മീഡിയ വൺ ചാനലും തേജസിന്റെ ഓൺലൈൻ എഡിഷനുമൊക്കെ ഇന്നലെ ismail haniyeh എന്ന ഭീകരനെ വിശേഷിപ്പിച്ചത് രക്തസാക്ഷി എന്നാണ്. എത്രയോ നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ കൊത്തിപ്പറിച്ച കഴുകനാണ് ഈ ismail haniyeh. ഒക്ടോബർ 7-ാം തീയതി ഇസ്മായിൽ ഹനിയയുടെ നേതൃത്വത്തിലുള്ള സംഘം Israel കടന്നു കയറി 1200 മനുഷ്യരെയാണ് പച്ചയ്ക്ക് വെടിവെച്ചും വെട്ടിനുറുക്കിയും ഇല്ലാതാക്കിയത്. സ്ത്രീകളെയും കുട്ടികളെയും അവർ ബലാത്സംഗത്തിനിരയാക്കി. 200-ലധികം നിരപരാധികളായ മനുഷ്യരെ തടവിലാക്കി. കഴിഞ്ഞ കുറെ കാലമായി അവർ നിരപരാധികളായ മനുഷ്യരെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നു. അതിന് ഓശാന പാടാൻ നമ്മുടെ നാട്ടിലും മാധ്യമങ്ങളുണ്ട് എന്നത് ഖേദകരമാണ്. അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഇവരെ രക്തസാക്ഷികൾ എന്ന് വിളിക്കാൻ കഴിയുന്നത്? പക്ഷേ Israel വെറുതെ ഇരുന്നില്ല. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്തിന്റെ സംരക്ഷണമാണ്, അവരുടെ ജനതയുടെ സുരക്ഷയാണ്. എപ്പോഴൊക്കെ ഹമാസ് ഭീകരർ Israel കടന്നു കയറി ആക്രമണം നടത്തുന്നുവോ അപ്പോഴൊക്കെ അതിന്റെ പത്തരട്ടി തിരിച്ചടി Israel കൊടുക്കാറുണ്ട്. അപ്പോൾ കരയും, നിലവിളിക്കും, അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ എന്ന് പറഞ്ഞു കാറും. വാസ്തവത്തിൽ വളരെ സങ്കടകരമാണ്. കാരണം Israel ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന 99% പേരും നിരപരാധികളായ മനുഷ്യരാണ്, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടതാണ്. സങ്കടകരമാണ്. പക്ഷെ ഇവരെ ബലി കൊടുത്ത് ഇവരെ കൊല്ലാൻ Israel ഇന് അവസരമൊരുക്കി ഈ ഭീകരത നടപ്പിലാക്കുന്ന ഹമാസിനെ നിയന്ത്രിക്കാതെ തളയ്ക്കാതെ ഒരു കാരണവശാലും നിരപരാധികളുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയില്ല. Israel ഇന് അവരുടെ സുരക്ഷയാണ് പ്രധാനം. എപ്പോൾ ഹമാസ് എന്ന ഭീകര സംഘടന Israel ഇന് ഭീഷണിയാകുന്നുവോ അന്നൊക്കെ Israel ഹമാസിനെ പിടികൂടാൻ കഴിയില്ലെങ്കിൽ നിരപരാധികളെ മനുഷ്യരെ കൊല്ലും. അത് ഇല്ലാതാകണമെങ്കിൽ ഹമാസ് ഇല്ലാതാകണം. ഹമാസിനെ ഇല്ലാതാക്കാൻ Israel മാത്രമേ പരിശ്രമിക്കുന്നുള്ളൂ. നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലാൻ Israel കൂട്ടുനിൽക്കുന്നു എന്ന് വിലപിക്കുന്നവരാരും ഹമാസിന്റെ ഭീകരതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നില്ല. ഹമാസിനെ ഇല്ലാതാക്കിയാൽ, ഹമാസിനെ നിലക്ക് നിർത്തിയാൽ പിന്നെ Israel ഒരാളെയും കൊല്ലില്ല. ആർക്കാ സംശയമുള്ളത്? എന്നിട്ടും കൊന്നാൽ ലോകം മുഴുവൻ Israel ഇനെതിരാകും. പക്ഷെ ഹമാസിന് കൊല്ലാം, Israel പാടില്ല എന്ന നിലപാടാണ്. നിരപരാധികളെ മാത്രമല്ല, അതിന് നേതൃത്വം കൊടുക്കുന്ന ഭീകരരെയും കൊന്നു തള്ളും എന്നതിന്റെ ഉദാഹരണമായിരുന്നു ഹമാസിന്റെ തലവനായ Ismail ഹനിയയുടെ കൊലപാതകം. എത്ര മനോഹരമായാണ് ആ കൊലപാതകം അവർ ഒരുക്കിയത്. Israel അല്ലാതെ മറ്റൊരു രാജ്യത്തിന് ഇങ്ങനെ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യാൻ കഴിയുമോ? Israel ഇസ്മായിലിനെ കൊന്നത് ഗാസയിൽ പോയല്ല, ഫലസ്തീനിലെ ഏതെങ്കിലും ഭൂപ്രദേശത്തല്ല, ലിബിയയിലോ സിറിയയിലോ പോയല്ല. ഇതൊക്കെ അവർ ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇസ്രായേലിന്റെ ശക്തിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള രാജ്യങ്ങളല്ല ഇതൊന്നും. ഫലസ്തീൻ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീനിൽ പോയി ആളെ കൊല്ലുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. സിറിയ ആണെങ്കിലും ലെബനൻ ആണെങ്കിലും കൃത്യമായ ഒരു ഭരണകൂടമില്ല, അവിടെ ഭീകരരുടെ പിടിയിലാണ്. അവർക്കിടയിൽ പോയി കൊല്ലുക വലിയ കാര്യമൊന്നുമല്ല, ആർക്കും പറ്റും. എന്നാൽ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി വളർന്നു വരുന്ന അതിശക്തമായ പട്ടാള സംവിധാനമുള്ള ഇറാനിൽ കയറിക്കൊന്നു എന്ന് മാത്രമല്ല, വെറുതെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി എവിടെയെങ്കിലും നാശനഷ്ടമുണ്ടാക്കുകയല്ല ചെയ്തത്. ഇറാന്റെ അതീവ സംരക്ഷണയിൽ ഇറാന്റെ അതിഥിയായി സുരക്ഷിതമായ താവളത്തിൽ കഴിഞ്ഞ വീട്ടിൽ കയറി കൊല്ലുകയാണ് ചെയ്തത്. വിശ്വസിക്കാൻ കഴിയുമോ? ഇസ്മയിൽ ഹനിയ ഇറാനിൽ അതിഥിയായി എത്തിയതാണ്. ഇറാന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിനെത്തിയതാണ്. ഈ പുതിയ പ്രസിഡന്റിനെ കണ്ടു, ആത്മീയ നേതാവ് അയത്തുള്ള ഖുമേനിയെ കണ്ടു, ഇതൊക്കെ വലിയ സുരക്ഷയിലാണ്. എന്നിട്ട് അതീവ സുരക്ഷിതമായ ഒരു താമസ സ്ഥലത്ത് അതീവ രഹസ്യമായി താമസിക്കുന്നു. ടെഹ്റാനിൽ ഹനിയ താമസിക്കാറുണ്ട് എന്ന കാര്യം പോലും അധികമാർക്കും അറിയില്ല. എല്ലാവരും കരുതിയിരുന്നത് ദോഹയിലാണെന്നാണ്. പക്ഷെ ഇവിടെയും താമസ സ്ഥലമുണ്ടായിരുന്നു. ഇറാൻ പട്ടാളക്കാരുടെ സംരക്ഷണമുണ്ട്, പേഴ്സണൽ ബോഡി ഗാർഡുണ്ട്. അവർക്കിടയിൽ അതീവ സുരക്ഷിതനായി ഇറാൻ പ്രസിഡന്റിനെയും ആത്മീയ നേതാവിനെയും കണ്ടിട്ട് അവിടെ പോയി വിശ്രമിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് TV ഒക്കെ കൊണ്ട് വിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ചുറ്റിനും എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പൊടുന്നനെ ശൂന്യതയിൽ നിന്നും ഒരു മിസൈൽ വരികയാണ്. അതാണ് അവിശ്വസനീയം. ഇറാനിൽ നിന്ന് തന്നെയായിരിക്കണം ആ മിസൈൽ വന്നത്, അല്ലെങ്കിൽ മറ്റൊരു അയൽ രാജ്യത്തു നിന്നാവണം. അയൽ രാജ്യത്താണെങ്കിൽ അത്ഭുതകരമാണ്. ചിന്തിച്ചു നോക്കി, ഒരാൾ ഒരു മുറിയിൽ വിശ്രമിക്കുമ്പോൾ മറ്റൊരു രാജ്യത്ത് നിന്നും അയാൾ ജീവിക്കുന്ന സ്ഥലം, അയാൾ ഇരിക്കുന്ന വീട്, ആ വീട്ടിൽ അയാൾ ഇരിക്കുന്ന മുറി, ആ മുറിയിൽ അയാൾ ഇരിക്കുന്ന കസേര, ഇത്രയും കൃത്യതയോടെ മറ്റൊരു രാജ്യത്തു നിന്നും മിസൈൽ അയക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയുമോ? ഇപ്പൊ പറയുന്നത് ഇറാനിൽ നിന്നല്ല എന്നാണ്, വേറൊരു രാജ്യത്തു നിന്നാണെന്ന്. ഇസ്രായേലിൽ നിന്നാവാം, അല്ലെങ്കിൽ ഇസ്രായേലിനോട് സൗഹൃദമുള്ള ഇസ്ലാമിക രാജ്യമായ UAE നിന്നോ സൗദിയിൽ നിന്നോ ആകാം, അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധമില്ലെങ്കിലും ഇസ്രായേലിന് സ്വാധീനമുള്ള, ഇസ്രായേലിന് ഇടപെടാൻ കഴിയുന്ന ലെബനനിൽ നിന്നോ ഇറാഖിൽ നിന്നോ ഒക്കെ ആവാം. ഏത് രാജ്യത്തു നിന്നും ആകാം. അല്ലെങ്കിൽ ടെഹ്റാൻ നഗരത്തിലെ ഏതെങ്കിലും സുരക്ഷാ താവളത്തിൽ നിന്നാകാം. ടെഹ്റാൻ നഗരത്തിൽ പോലും ഇസ്രായേൽ സേനയ്ക്ക് സംവിധാനം ഒരുക്കാൻ കഴിയുന്നെങ്കിൽ ഒരു മുറിക്കുള്ളിൽ ഇരിക്കുന്ന ഏറ്റവും സുരക്ഷയുള്ള അതിഥിക്ക് നേരെ കൃത്യമായി മിസൈൽ അയച്ച് കൊല്ലാൻ കഴിയുന്നെങ്കിൽ ഇതിനെ എങ്ങനെ ചെറുതായി കാണാൻ കഴിയും? ഇസ്രായേൽ ഇറാന്റെ ഡമാസ്കസ് എംബസിയിൽ കയറി ആക്രമണം നടത്തി ഇറാന്റെ പല കമാൻഡർമാരെയും കൊന്നുകളഞ്ഞിരുന്നു. അന്ന് ഇറാൻ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ട് ശൂന്യതയിൽ നിന്ന് ഒരു മിസൈൽ വർഷിച്ചു. ഇസ്രായേലിന്റെ അതിർത്തിയിൽ എവിടെയോ പോയി വീണു, ഒരു കൊച്ചിന് പരിക്കേറ്റു, വേറെ ഒന്നും സംഭവിച്ചില്ല. അവിടെയാണ് ടെഹ്റാൻ നഗരത്തിൽ അതീവ സുരക്ഷിതനായി കഴിഞ്ഞ ഇസ്മയിൽ ഹനി ഇരുന്ന കസേരയിൽ അദ്ദേഹത്തിന് മുഖത്തേക്ക് മിസൈൽ വർഷിക്കുന്നത്. ആ ഒരൊറ്റ സ്ഫോടനത്തിൽ കത്തിച്ചാമ്പലായി പോയി ഹനിയയും കൂടെ ഉണ്ടായിരുന്ന ബോഡി ഗാർഡും.
മൃതദേഹം പോലും കിട്ടാത്ത അവസ്ഥയിൽ കത്തിച്ചാമ്പലായി പോയി എന്നോർക്കണം. എവിടെ നിന്നാണ് മിസൈൽ വന്നതെന്നോ ആരാണ് ഇത് ചെയ്തതെന്നോ ഒരു സൂചനയുമില്ല. Israel എതിർത്തിട്ടുമില്ല, സമ്മതിച്ചിട്ടുമില്ല. ഹനിയ കൊല്ലപ്പെട്ടു എന്നത് സത്യമാണ്. പക്ഷേ ഞങ്ങളാണ് കൊന്നതെന്ന് Israel പറഞ്ഞിട്ടില്ല, ഞങ്ങളല്ല കൊന്നതെന്നും Israel പറഞ്ഞിട്ടില്ല. Israel ഇനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വിദേശ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയോട് സാധാരണ Israel പ്രതികരിക്കാറില്ല എന്ന് മാത്രമാണ്. Israel ഒരക്ഷരവും പറയുന്നില്ല, ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല, നിഷേധിക്കുകയും ചെയ്യുന്നില്ല. ഇറാൻ പറയുന്നു Israel ആണ് കൊന്നത്. ഇറാന്റെ പരമോന്നത നേതാവ്, പ്രസിഡന്റൊക്കെ ഡമ്മിയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി പറഞ്ഞത്, ഞങ്ങളുടെ വീട്ടിൽ താമസിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥിയാണ് നിങ്ങൾ കൊന്നുകളഞ്ഞത്, അതിനുള്ള ശിക്ഷ ഭയാനകമാകും, തയ്യാറെടുത്തോളൂ എന്നാണ്. അയത്തുള്ള ഖമേനി Israel ഇനെ ആക്രമിക്കാൻ ഉത്തരവിട്ടു എന്നാണ് New York times report ചെയ്യുന്നത്. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ മീറ്റിംഗ് വിളിച്ച് സുപ്രീം ബോഡി കൂടി ചേർന്ന് Israel ഇനെ ആക്രമിക്കാൻ ഉത്തരവിട്ടിരിക്കുന്ന new York times പറയുന്നത്. അത് പ്രതീക്ഷിച്ച് തന്നെയാണ് Israel ഇരിക്കുന്നത്. അവരുടെ പടക്കം എത്തിയാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് Israel ഇനറിയാം. ലോകരാജ്യങ്ങളൊക്കെ ആശങ്കപ്പെടുന്നുണ്ട്, കൈവിട്ടു പോകും, ഇറാൻ രംഗത്തിറങ്ങും. ഇറാൻ രംഗത്തിറങ്ങട്ടെ എന്നതാണ് Israel ഇന്റെ നിലപാട്. അമേരിക്ക കൈയൊഴിഞ്ഞിട്ടുണ്ട്. American state secretary Antony Blinken പറഞ്ഞു, ഞങ്ങൾക്കിതിലൊരു പങ്കാളിത്തവുമില്ല, ഞങ്ങൾക്കിതെന്താണ് സംഭവിച്ചെന്ന് അറിയത്തില്ല എന്ന്. കൂട്ടുകക്ഷികളായ രാജ്യങ്ങളൊന്നും Israel ഇനെതിരെ ശബ്ദിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തിനേറെ UAEയും സൗദിയും അടക്കമുള്ള അറബ് രാജ്യങ്ങൾ പശ്ചിമേഷ്യയിൽ ഇങ്ങനെ സംഘർഷം വളരുന്നതിലും യുദ്ധസാധ്യത കൂടുന്നതിലും പ്രതിഷേധവും സങ്കടവും ഉണ്ടെങ്കിലും Israel ഇനെ പേരെടുത്ത് പ്രതിഷേധിച്ചിട്ടില്ല, അപലപിച്ചിട്ടില്ല. കാരണം അവരൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു ഈ ഹമാസ് ഒന്ന് മുടിഞ്ഞു തീരണം. ഹമാസിന്റെ തലവനെ കൊന്നു, ഇനി അവശേഷിക്കുന്ന ബാക്കി നേതാക്കളെ കൂടി തല്ലിക്കൊന്ന് കളഞ്ഞാൽ, വെടിവെച്ച് കൊന്ന് കളഞ്ഞാൽ ഫലസ്തീനിലെ ജനതയ്ക്ക് സമാധാനമുണ്ടാവും, സന്തോഷമുണ്ടാവും, ലോകം കൂടുതൽ ശാന്തിയിലേക്ക് മാറും എന്ന് കൃത്യമായി ഇവർ മനസ്സിലാക്കുന്നു. മാത്രമല്ല, ഇറാനെ പിന്തുണയ്ക്കാൻ സൗദി അറേബ്യക്കോ UAEക്കോ ഒന്നും കഴിയില്ല. സൗദിക്കെതിരെ നിരന്തരമായി ആക്രമണം നടത്തുന്ന ഹൂത്തികളെ, UAEക്കെതിരെ ആക്രമണം നടത്താറുള്ള ഹിസ്ബുള്ളയൊക്കെ പോറ്റി വളർത്തുന്നത് ഇറാനാണ്. ഇറാനാണ് പരിശീലനം കൊടുക്കുന്നത്, ഇറാനാണ് ഫണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ UAEക്കും സൗദിക്കും പോലും ഇറാനെയോ അവരുടെ ഭീകര സംവിധാനത്തെയോ പിന്തുണയ്ക്കാൻ കഴിയില്ല. അവരൊക്കെ ആഗ്രഹിക്കുന്നത് ഈ ഹമാസ് ഇല്ലാതാകണമെന്നാണ്. ഹമാസ് ഇല്ലാതായാൽ മാത്രമേ ഫലസ്തീനിൽ സമാധാനമുണ്ടാകൂ. ഫലസ്തീനെ കെട്ടിപ്പടുക്കാം. ഇങ്ങ് കൊച്ചു കേരളം മുതൽ അങ്ങ് അമേരിക്ക വരെയുള്ളവർ കോടിക്കണക്കിന് രൂപ കൊടുക്കാൻ തയ്യാറാണ്. ആ പണം കൊണ്ട് ഫലസ്തീനെ കെട്ടിപ്പടുക്കാം, ഫലസ്തീൻ ജനതയ്ക്ക് സമാധാനത്തോടെ ജീവിക്കാം, അവർക്ക് സ്വാതന്ത്ര്യത്തോടെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടാം. അതിന് വിഘാതം നിൽക്കുന്നത് ഈ ഹമാസ് എന്ന് പറഞ്ഞ ഭീകര സംഘടനയാണ്. അതിന്റെ അടിവേരിളക്കുന്നതിന്റെ തുടക്കമാണ് തലവനെ തന്നെ തട്ടിക്കളഞ്ഞത്. അടുത്ത തലവനെ നിയമിക്കാൻ പോലും അവർക്ക് പേടിയാണ്. കാരണം ആ തലവനെയും അവർ തട്ടിക്കളയും. യാഹിയ സിൻവർ ആണ് അവർ കണ്ടുവച്ചിരിക്കുന്ന തലവൻ. പക്ഷെ പേടിച്ചരണ്ട് ഗാസയിലെ തുരങ്കത്തിലിരിക്കുകയാണ്. അവിടെ നിന്ന് പുറത്തു വന്നിട്ട് വേണമല്ലോ തലവനാകാൻ. പുറത്തു വരുമ്പോൾ തന്നെ തട്ടിക്കളയാൻ കൃത്യമായി ട്രാക്ക് ചെയ്യുന്നുണ്ട്. ദോഹയിൽ സുരക്ഷിതനായി കഴിഞ്ഞിരുന്ന Ismail ഹനിയയുടെ ഓരോ ചലനങ്ങളും കൃത്യമായി Israel ഒക്ടോബർ 7 മുതൽ ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. എവിടേക്കൊക്കെ ഈ ഹനിയ പോയാലും കൃത്യമായി അറിയാം. 4 തവണ തുർക്കിക്ക് പോയി, 3 തവണ ടെഹ്റാന് പോയി, 2 തവണ കെയ്റോയ്ക്ക് പോയി. ഇതൊക്കെ അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു.
എവിടെയാണ് താമസിക്കുന്നത് അറിയാമായിരുന്നു. പക്ഷേ ദോഹയിലോ ഇസ്താംബുളിലോ കടന്നു കയറി ആക്രമിക്കാൻ Israel ഒരുക്കമായിരുന്നില്ല. കാരണം ഖത്തറിനെയോ തുർക്കിയോ പിണക്കാൻ Israel ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് Israel അവസരം കാത്തിരുന്നു. ഒന്നെങ്കിൽ ലെബനനിലെത്തണം, അല്ലെങ്കിൽ സിറിയയിലെത്തണം, അതുമല്ലെങ്കിൽ ഇറാനിലെത്തണം. ഇറാനിലെത്തിയാൽ അത്ര എളുപ്പമാണെന്ന് ഇവരാരും കരുതിയില്ല, ലോകവും കരുതിയില്ല. ഇറാനിൽ സുരക്ഷിതമായി എത്തിയെന്ന് കരുതിയ ismail haniyeh ശൂന്യതയിൽ നിന്നും ആയുധം എത്തിച്ച് കൊന്നുകളഞ്ഞു. എത്ര വിദഗ്ധമായ പരിശീലനവും എത്ര വിദഗ്ധമായ സാങ്കേതിക വിദ്യയുമാണെന്ന് ഓർക്കണം. Ismail ഹനിയുടെ 3 മക്കളെ നേരത്തെ തന്നെ കാറിൽ സഞ്ചരിക്കുമ്പോൾ കൊന്നുകളഞ്ഞിരുന്നു. ആ കുടുംബത്തിൽ തന്നെ അനേകം പേരെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. Israel മുമ്പോട്ട് തന്നെയാണ്. ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ നാമാവശേഷമാക്കും, അടിവേര് പറിച്ചു കളയും. ഇപ്പോഴാണ് ആദ്യമായി അവരുടെ തായ്വേര് പറഞ്ഞത്. ഇനി പുതിയ ഒരു തായ്വേരുണ്ടാക്കിയെടുക്കാൻ പ്രയാസമാണ്. ഇനി പുതിയ തലവനെ സൃഷ്ടിച്ചാൽ പോലും എത്ര കാലം ആയുസ്സുണ്ടാകുമെന്ന് ഉറപ്പില്ല. അതെ, പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാകാൻ പോകുന്നു. ഹമാസിന്റെ അടിവേര് മാന്തിക്കളഞ്ഞിരിക്കുന്നു. Israel ഇന്റെ കരുത്തിന് മുൻപിൽ പകച്ചു നിൽക്കുകയാണ്, അന്തിച്ചു നിൽക്കുകയാണ് ഇറാനും ഹമാസും. തിരിച്ചടിക്കും എന്നത് വെറും വ്യാജ പ്രഖ്യാപനം മാത്രം. ഇനി ഉണ്ടാവാൻ പോകുന്നത് യുദ്ധമാവില്ല, കീഴടങ്ങലും സമാധാനവുമാകും.